കാക്ക, നിങ്ങളെ പേരെന്താണ്?
ഷൗക്കത്ത്.
സൗക്കത്താക്ക, ആമൂര്.
ആ
ആമൂര് കൃഷി തന്നെയാണല്ലേ? നിങ്ങൾ
ഇത് ചോ ഇങ്ങനെയാണ് പറിച്ച് കൂട്ടലാണിത്. പിന്നെ ചാക്കിലിടലാണ്.
ചാക്കില്ല. ഇത് കാര്യമായിട്ട് എന്താ വളം കൊടുത്തേ?
ഇതിന് വളപ്പൊടി ഉണ്ട്, പിന്നെ മറ്റേതില്ലേ ആട്ടുംകാട്ടപ്പൊടി ഉണ്ട്.
വളപ്പൊടിയുണ്ട്, ആട്ടുംകാട്ടം പൊടിയില്ലേ?
ആ പിന്നെ കുറച്ച് കോഴിക്കാട്ടുണ്ട്.
ആ, കോഴിക്കാട്ടുണ്ട്,
കോഴിക്കാട്ടം ഞാൻ പാമത്തതപ്പടല്.
ഫാമുത്താടല്ലേ?
അതിനാകുമ്പോൾ പാമത്താകുമ്പോൾ ഒരു എഴുപത് ഉറുപ്പ്യ മതി.
ഫാമുത്താകുമ്പോൾ ഉഷാറല്ലേ? എഴുപത് ഉറുപ്പല്ലേ? ആ,
ആ മറ്റേതാകുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ വരുന്നുണ്ട്.
എന്നിട്ട് അപ്പൊക്കെ വരുന്നുണ്ടല്ലേ?
പാമത്താകുമ്പോൾ നമുക്ക് ഇഷ്ടംമാതിരി വാരിടാണ്ടാവും.
ഭാര്യ ഉണ്ടാവും, മറ്റേ അത്ര ഉണ്ടാവില്ലല്ലേ? കറക്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ?
അത് കുറച്ചേ ഉണ്ടാവുള്ളൂ.
നിങ്ങൾ മാർക്കറ്റിങ്
മാർക്കറ്റിങ് മാർക്കറ്റിൽ വില പോകും, കുറച്ചൊക്കെ പോകും. വില കുറവാണെങ്കിൽ ഞാൻ വണ്ടി കയറ്റിയിട്ട് ഏതെടുത്താലും മുപ്പത് ഉറുപ്പ്യ പറഞ്ഞ് അങ്ങനെ വിൽക്കും.
പോവും. ആ ആ ആ അങ്ങനെ ബുക്കൂല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പൈസ കിട്ടുള്ളൂ. പക്ഷെ മെനക്കെടണല്ലേ?
മെനക്കെടണം, എന്നാലും ലാഭമാണ്.
മെനക്കെടണം. എന്നാൽ ലാഭല്ലേ
മാർക്കറ്റ് മാർക്കറ്റ് പോയാൽ അത് ഇറക്കൂലി ഒരു സംഖ്യ, പിന്നെ വണ്ടി ഏ വണ്ടി പ്രശ്നമൊന്നുമില്ല.
അത് വരുമല്ലേ? ആ, വണ്ടികളൊക്കെ കാറ് തന്നെയാണല്ലോ.
ഏ
അല്ല, നിങ്ങൾ റോട്ടുമ്മലൊക്കെ കണ്ടിക്കണല്ലോ.
ആ അതന്നെ. ഇത് മറ്റേ മഞ്ചേരി കൊണ്ടുപോയി കൊടുത്താൽ വില ഉണ്ട്.
എന്നാൽ ഇതിപ്പോൾ നിങ്ങൾ എത്ര കൊടുക്കലേ ഓരോന്ന്?
ഓരോന്ന് മുപ്പത് ഉറുപ്പ്യ വെച്ചാൽ കൊടുക്കൽ ഏതെടുത്താലും.
മുപ്പത് രൂപ ഏതെടുത്താലും, എത്ര കിലോനായാലും കുഴപ്പമില്ല, ഏതെടുത്താലും മുപ്പത് റുപ്യ കൊടുക്കലേ
അതെ, ഇനി തൂക്കത്തിന് കൊടുക്കണോ മുപ്പതിനാണ്. ഇപ്പൊ മാർക്കറ്റ് ഇരുപത്തെട്ട് ഇരുപത്തഞ്ചൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നേരിട്ട് കൊടുക്കുമ്പോൾ പ്രശ്നമല്ലേ?
അല്ല, അത് നമ്മൾക്ക് മാർക്കറ്റിൽ ഇങ്ങനെ ആ വിലക്ക് ഒന്നിച്ച് പോവുകയാണെങ്കിൽ തിരക്കേടില്ല.
ആ, അപ്പോൾ അങ്ങനെ പോവില്ലേ?
പക്ഷേ മാർക്കറ്റിൽ അതിന് മൊത്തം ഒരു വിലക്ക് പോവില്ല.
പോകൂലല്ലേ? ആ ആ ആ ആ ആ വമ്പൻ നഷ്ടാവൂലേ?
അത് ഇന്ന് വിറ്റതിൻ്റെ ബാക്കിയുള്ള നാളെ വളരെ ചീപ്പ് വിൽക്കും. അപ്പോൾ നമുക്ക് വമ്പൻ നഷ്ടം വരും. അന്ന് തന്നെ വിൽക്കും പോലെ ചൂടിൽ ഒക്കെ മെച്ചം കിട്ടും, മെച്ചം കിട്ടും.
മെച്ചം കിട്ടൂലേ?
പിന്നെ ഇപ്പോൾ വളമ്മ മറ്റേ അധികവും സ്പ്രേ ആണിപ്പോൾ.
സ്പ്രേ, ആ വളമ സ്പ്രേ ചെയ്ത് കൊടുക്കാണല്ലോ കുറച്ചൊക്കെ ഉള്ളൂ.
സ്പ്രേ
മെയിനായിട്ട് ഇതിന് ആട്ടും ഈ കോഴിക്കാശം തന്നെ അല്ലേ? കാൽസ്യം അല്ലേ?
ആ കോഴിക്കാട്ടും ആട്ടുംകാട്ടും വളപ്പൊടി ഈ ഐറ്റംസൊക്കെയാണ് പരിപാടി തോണ.
ആ, ഉണ്ടല്ലേ? നിങ്ങൾ കുറേ കാലമായില്ലേ കൃഷി?
ആ ഒരു എട്ടൊമ്പത് വർഷമായിട്ടുള്ളൂ ഇപ്പോൾ സ്ഥിരമായിട്ടാണ് ഗൾഫിലുണ്ടായിനി.
എട്ടാം കുറേ ഗൾഫിലുണ്ടല്ലേ?
പിന്നെ
ഇതിപ്പോൾ എന്താ നിങ്ങളെന്താ ഈ പന്തൽ കൃഷി മാത്രം യൂസ് ചെയ്യണേ?
അത് ഇതേ പന്നിശല്യേ എങ്ങനെ ഇത് മോളിക്കാണ്ട് എത്തി കിട്ടിയാ കഴിച്ചിലായേ, മരട് കഴിച്ചിലായി.
ആ, പ ഇതാകുമ്പോൾ പന്നിശല്യം ഉണ്ടാവില്ല. മുരട് കഴിച്ചിലായി. ആ കൈ എത്ര വരെ ഇതല്ലേ
ആ മുമ്പ് മത്തന് ചരങ്ങായി അതൊക്കെ നല്ല ഇഷ്ടമാതിരി ഉണ്ടായിനി.
ഉണ്ടാക്കിനില്ലേ? ആ, ഇതാകുമ്പോൾ പിന്നെ ഏ
അന്ന് അന്നാണ് വെച്ചാല് അതോ പന്നി ഇത്ര ശല്യമല്ല.
ഇപ്പം ശല്യം കൂടുതലല്ലേ?
അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ജില്ലാ അവാർഡ് വരെ ഞാൻ വാങ്ങിന്.
ഏ, നിങ്ങൾ നിങ്ങൾ അവാർഡ് വാങ്ങില്ലേ?
ആ ജില്ലാ അവാർഡ് വരെ വാങ്ങി.
ജില്ലാ അവാർഡ് നിങ്ങൾക്ക് കിട്ടിയില്ല? ആ, ശരി ശരി ശരി.
പിന്നെ സ്റ്റേറ്റ് അവാർഡിന് മത്സരിച്ചിനി.
മത്സരിച്ചിന്
അതിൽ പതിനെട്ടിലെ വെള്ള വെള്ളക്ഷാമ ഇതില്ല, ആ ഈ പ്രളയം ഉണ്ടായില്ലേ, ഇതിൽ കുറേ നശിച്ച്.
അതിൽ കുറച്ച് നശിച്ചില്ലേ? ആ ആ ആ
അങ്ങനെ ആ പ്രാവശ്യം എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്നോട് എനിക്ക് കിട്ടും, എന്നോട് കജ്ജും ഇത് ചെയ്യുന്നൊക്കെ നിർബന്ധിക്കലൊക്കെ ഉണ്ട്.
കിട്ടിയില്ലല്ലേ? ആ ആ ഉണ്ടല്ലേ? ആ ആ
പക്ഷേ ഈ പന്നിശല്യത്തിൻ്റെ ഇടയിൽ കജ്ജൂലേ.
കജ്ജൂലല്ലേ? ആ ആ ആ പന്നിശല്യത്തിൻ്റെ കജ്ജൂല.
ഏ ഇങ്ങനെയൊക്കെയാണ് കജ്ജൂലേ.
ഇത് ഏകദേശം ഒന്ന് ഒരു കിലോൻ്റെ മേലല്ലേ ഇത്
ഇല്ല, അതൊരു എഴുന്നൂറ് മുതൽ തൊള്ളായിരത്തിൻ്റെ ഉള്ളിൽ കൊടുക്കും ഒക്കെ ഉണ്ടാവും.
ഉള്ളു ഉണ്ടല്ലേ? ഇന്നിപ്പോൾ എത്ര കുറേ പറിക്കൂലേ? രണ്ട് ഒരു ടൺ ഒരു കിണ്ടലൊക്കെ അല്ലേ?
ഇന്നിപ്പോൾ ഏകദേശം ഒരു മൂന്നിൻ്റെ ഇന്ന് പ- പറിക്കും.
മൂന്ന് മൂന്നുണ്ടെന്ന് പറിക്കണല്ലേ?
ആ, നാളെ ബാക്കി നാളെയും പറിച്ചു. എന്നും പറിക്കലാണ്.
എന്നും പറിക്കണല്ലേ? ഇത് പറിക്കുമ്പോൾ അത് കൂടുതലും ഉണ്ടാവുള്ളൂ അല്ലേ?
അത് പറിച്ചതിനനുസരിച്ച് വള്ളി നീങ്ങുള്ളൂ.
വള്ളി നീങ്ങുള്ളൂ. മറ്റേ അവിടെ അങ്ങനെ മുടി മുടിഞ്ഞു കിടക്കൂലേ?
മുടിഞ്ഞ് കിടക്കും. വള്ളി നീങ്ങുന്നതനുസരിച്ചാണ് പുതിയ കായ ഉണ്ടാവുക.
ആ ആ ഇത് നിങ്ങളിപ്പോൾ ഒരു പോയിന്റ് പറഞ്ഞതിൽ പന്നി ശല്യത്തിന് അങ്ങനെ ഉൾ- മേലക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ പ്രശ്നം വരൂല.
ആ ആ അപ്പൊ വലിയ പ്രശ്നം വരില്ല.
ഇല്ലല്ലേ? ആ, അതോടെ നിങ്ങൾ ഇത് തിരഞ്ഞെടുത്തല്ലേ?
അതെ,
ആ, ആണല്ലേ?
അപ്പോൾ പന്തൽ കൃഷി മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പൊ ഈ ചിരങ്ങയാണെങ്കിലും പന്തൽമലുണ്ടായ ചിരങ്ങക്ക് മാർക്കറ്റിൽ വീര്യം കൂടും.
ആ, ഭീകര രസമുണ്ട്. ഇതിപ്പോ ഈ പടലങ്ങ നല്ല കാണാൻ നല്ല രസമുണ്ട്.
അത് അത് പ- ചിരങ്ങ നിലത്തുണ്ടായ ചിരങ്ങ ഒരു ഭാഗം വെള്ളയും വളവും തെരുവും പുള്ളിയും കുത്തും കണ്ണുത്തിയ കതിയേടും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിന് വില കുറയും.
ആ, പുള്ളിയും കുത്തേക്കാരോ കെതിയുടെ കാരോ. ആ ആ കുറയില്ലേ? ആ,
നേരെ മറിച്ച് മ- പന്തൽമ മാത്രം ഉണ്ടാവണതിനാണെങ്കിൽ അതിൻ്റെ ചൊറുക്ക് ഉണ്ടാവുമ്പോൾ ചൊറുക്കിന് വില ഉണ്ട്.
വില കൂടും. ചൊറുക്കിന് ചൊറുക്കിനാണ് ഇപ്പം മെയിനായിട്ട് വില അല്ലേ?
അതെ. ആ, അപ്പം പന്തൽ തന്നെ ലാഭം.
ഉം. പന്ത്രണ്ട് ലാഭല്ലേ?
പിന്നെ വേറെ ഗുണമുണ്ട് പന്തലായാൽ.
ആ ആ
പന്തലായ നമുക്ക് ചോട്ടുകൂടെ അങ്ങനെ നടന്നു പോയി കണ്ട് നമ്മളെ തൂങ്ങിക്കണ കായ് പെട്ടെന്ന് പറിച്ചു തരാം.
ആ പെട്ടെന്ന് പെട്ടെന്ന് പറിക്കാം. എല്ലാ കാര്യങ്ങളും സു- നനക്കാനും ഇതിനൊക്കെ സു
പറിച്ചു. ആ, നേരെ മറിച്ച് നിലത്ത് കൂടെ പോയതാണെങ്കിൽ നമ്മളൊരു വടിയിട്ട് ഇല ഇങ്ങനെ മറിച്ച് നോക്കി നടന്ന് പറിക്കണം.
നടന്ന് ചെയ്യണം.
ഒരുപാട് ഇതാവും വേണ്ട.
ഇതൊന്നും വേണ്ട,
പന്തൽ ഏറ്റവും ഇടുമ്പോൾ കുറച്ച് മുടക്കമൊക്കെ വരും.
ശ്രദ്ധയാണ്. ആ തുടക്കത്തിൽ പക്ഷെ ഒരു പ- ഒരട്ടം പന്തിട്ടാ പിന്നെ കുറെ ചെയ്യാലോ.
ചെയ്യാറ് ഏകദേശം കാലം ഒരു വർഷം വരെയൊക്കെ അധികം നിൽക്കുള്ളൂ.
ചെയ്- ചെയ്യല്ലേ?
ഈ കാ ഈ കാല് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആക്കി കൊടുക്കണം.
ചേഞ്ചൊക്കെ.
ചതിലൊടിച്ച് പോവുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം. ഇതൊക്കെ ഒരു ലോനുണ്ടല്ലോ. അതൊക്കെ അങ്ങനെ കുറച്ച് അത് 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 ഇല്ലല്ലേ?
ഇത് ഒന്നൊന്നുമില്ല. ഇതൊരു ഇല്ലേ?
കാരണം കമ്മിയാ ഈ സാ ആ എങ്ങനെ?
ഉം, ഇത് ഉള്ളു പൊള്ളയല്ലേ. പിന്നെ ഇതാ കണ്ടില്ലേ, തലക്കണി മാതിരി നങ്ങണം.
ആ, ഈ തലക്കിടി പോലെ നെങ്ങണം, അപ്പോഴതിന്റെ പാകത്തെ മൂപ്പ്.
അതതിൻ്റെ പാകം.
അത് കഴിഞ്ഞാ പിന്നെ പ- പറ്റൂല പറ്റൂല പറ്റൂല.
പിന്നെ കട്ടി കൂടിയാൽ പറ്റൂല.
ഇപ്പൊ ഇത് നല്ല ഉപ്പേരി ഇതിലൊക്കെ ഫസ്റ്റാ ടൈമാണ്.
അങ്ങനെ ആ ഏറ്റവും രസമുള്ള ടൈം ഇതാണ്.
തേങ്ങ കിട്ടാൻ നല്ല ഉപ്പേരി ചാ ഭയങ്കര ടേസ്റ്റാ.
ആ, കുറച്ച് കൂടുമ്പോൾ അത്ര വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാർ ചെറുതാക്കും.
അന്നേരം വാങ്ങിയ നല്ല രസമുണ്ട്. ആ, അത്ര വേണ്ട. ആ, ചെറുതാക്കും.
ഇത് വലുതവിടെ കടക്കും.
ഇതാ പാ ഇതാണ് പാകല്ലേ?
അപ്പോൾ വലുതവിടെ കടക്കും.
ആ ആ
ഈ കടക്കുമ്പോൾ എന്താവും? അത് ബാലൻസ് ആയി വരികയാണ്.
ബാലൻസായി വരികയാണ്, ചില വരൂല.
അങ്ങനെ പിന്നെ ചിലവ് വരൂല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത്
ഉം. കൃഷിക്ക് അങ്ങനെ നമ്മളെ സ് സ് പഞ്ച സപ്പോർട്ടൊക്കെ ഉണ്ടല്ലേ? കൃഷി ക- കൃഷിഭവനൊക്കെ കുഴപ്പമൊന്നുമില്ല,
എങ്ങനെ കൃഷിഭവൻ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് ഓരോ ഉദ്യോഗസ്ഥന്മാർക്കനുസരിച്ച് നിൽക്കും.
അനുസരിച്ചാണല്ലേ? ആ ആ
ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ കണ്ടത്തിൽ വന്ന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരും.
ഇതൊക്കെ ചെയ്യും, ഇതും കാര്യങ്ങളൊക്കെ ചെയ്യൂലേ?
ആ, അപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥന്മാര് എല്ലാവരും ഒന്നും കണ്ടത്തേക്ക് വരൂല.
വരൂലല്ലേ? ആ
അതുപോലെ വല്ല ഫോട്ടോ എടുക്കാൻ എന്തെങ്കിലും ഒരു മാസമൊക്കെ വരുമ്പോ മറ്റേ നമ്മൾ സബ്സിഡിക്കൊക്കെ എഴുതി കൊടുക്കുമ്പോഴേ ഇവന് സാധനം ഉണ്ടോ അറിയാൻ മാത്രം ഒന്ന് വന്ന് പോകുള്ളൂ.
ആ അതിനാ വരുള്ളൂ. ആ ആ ആ. അങ്ങനെ വരുള്ളൂ. അല്ലാതെ അല്ലാതെ സന്ദർശനമല്ലല്ലേ? ശരിക്കും അത് സന്ദർശനം വേണല്ലേ?
സന്ദർശനം സന്ദർശനം ഉണ്ടായിന്. ആ ഉദ്യോഗസ്ഥന്മാരുണ്ടായിനി നമ്മളവിടെ.
ആ, നമ്മളെ സുബീർക്കൊക്കെ
സുബൈർ സന്ദർശിക്കുന്ന ആളാണ്.
സ- സന്ദർശിക്കുന്ന ആളാ.
പിന്നെ അതിൻ്റെ മുമ്പ് ഉണ്ടായിനി ഒരു കരുവാരക്കുണ്ടക്ക് പോയിനി.
ആ ആ
ഇപ്പോൾ വണ്ടൂർ അവിടെ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആളെ പേര് മറ്റേ എത്താ ആദ്യം ഉണ്ടായിന് ചങ്ങയുടെ പേര് സോജൻ.
കറക്റ്റ് എനിക്കറിയാം. സോജൻ. ആ ആ
സോജൻ കണ്ടത്തിൽ ഇടക്കിടക്ക് വന്ന് ആണ്ട് നമുക്ക് ഇവിടുന്ന് അസിസ്റ്റന്റ് ഇനി.
വന്നതാകൂലേ?